Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കട്ട വേനലിൽ ശോഷിച്ചു പോയ നമ്മളെ Mulberry ചെടി ഉണ്ടല്ലോ, നല്ല മഴ കിട്ടിയപ്പോൾ നല്ല പോലെ അങ്ങ് പൂത്തുലഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ നല്ല ഉഷാറായിട്ട് കായ്ച്ചിട്ടും ഉണ്ടായിരുന്നു. എന്നത്തേക്കും പോലെയല്ല, പതിവിൽ അധികമായിട്ട് നമുക്ക് ഈ പ്രാവശ്യം കായ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുട്ടികളെയും കൂട്ടിയിട്ട് രാവിലെ ചായ കുടിച്ചേക്കാൻ ഒരു പ്ലേറ്റ് കൊടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തിന്? Mulberry പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ കറുത്തത് നോക്കിയെടുക്കുമ്പോൾ ഉപ്പും മുളകും തിരുമ്പി ശീലമുള്ള അവർ പറയും പച്ച എടുക്കണം, അത് അടിപൊളിയായിരിക്കും എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ പച്ചയെടുത്തു. അതുപോലെ തന്നെ ഈ കറുത്തത് കിട്ടുകയാണെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂക്കാത്ത ചെളുമ്പും പറിച്ചിടുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ അതും അവിടെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളിത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നൈസായിട്ടൊരു പാത്രത്തിലേക്ക് അതങ്ങോട്ട് കൊട്ടി കൊടുക്കാം. പിന്നെ കുട്ടികളുണ്ടാവുകൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എന്നാൽ നമുക്ക് അത്യാവശ്യം വേണേനും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് കുടഞ്ഞ് മിക്സ് ആക്കുക കേട്ടോ. വായിൽ ഇപ്പം തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ. ഇനി കഴിക്കാത്തവരുണ്ടോ എന്നാൽ വേഗം ഇങ്ങ് പോര്, ഇങ്ങ് പോര്, നമുക്ക് ഇവിടെ നിന്നിട്ട് ഉപ്പും മുളകൊക്കെ കൂട്ടി അങ്ങ് കഴിക്കാന്നേ. അപ്പോൾ ഞങ്ങൾ എന്താ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളും വലിയവരും എല്ലാവരും ഒരുപോലെ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോവുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.